Kerala Blasters FCയും പട്ടായ ഡോൾഫിൻ യുണൈറ്റഡ് FCയും തമ്മിലുള്ള മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഏകപക്ഷീയമായിട്ടുള്ള ഗോളിനല്ല, 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെട്ടു. ഞാൻ സത്യം പറഞ്ഞാലേ ഇത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. ഇത്രയും ലേറ്റായതിന് കാരണം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നും സ്കോറേഴ്സ് ആരൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ മാച്ചിൻ്റെ ഒരു ചെറിയ സ്നിപ്പറ്റ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിശദ വിവരം ഒഫീഷ്യലായിട്ട് കിട്ടും എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഫോർച്ചുനേറ്റ്ലി ഓർ അൺഫോർച്ചുനേറ്റ്ലി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നും അത്തരത്തിൽ യാതൊരു വിധത്തിലുള്ള അപ്ഡേറ്റും ഉണ്ടായില്ല. നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ കളി കഴിഞ്ഞ ശേഷം ഒരു സ്കോർ ലൈൻ മാത്രം ഇട്ടിട്ടുണ്ട്. ആരൊക്കെയാണ് ഗോളടിച്ചത് എന്ന് പോലും പറഞ്ഞിട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോളടിച്ചു, പട്ടായ യുണൈറ്റഡ് 2 ഗോളടിച്ചു. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങൾക്ക് പ്ലേയിങ് ടൈം കിട്ടിയിട്ടുണ്ടായിരിക്കും എന്നത് മാത്രമാണ് നമ്മളുടെ ഒരു ഊഹം. എന്തായാലും ഇതൊരു കോമ്പറ്റേറ്റീവ് മാച്ചും കാര്യങ്ങളൊന്നുമല്ലോ. ഓപ്പോണൻസിനെതിരെ എങ്ങനെ കളിക്കും എന്ന് നമ്മളുടെ ടീമിൻ്റെ സ്റ്റാഫിന് വിലയിരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു മത്സരം മാത്രമായിട്ടാണ് ഇതിനെ കാണുന്നത്. അതുകൊണ്ട് ഈ മത്സരത്തിലെ പരാജയത്തിനെ ആരും വലിയ സംഭവമായിട്ടൊന്നും കാണണ്ട. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മുന്നേറാനുള്ള ചവിട്ടുപടി മാത്രമായിട്ട് ഇതിനെ കണ്ടാൽ മതി. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യ പ്രീ സീസൺ സൗഹൃദ മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെട്ടു.